എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പേര് ഇപ്പം എനിക്ക് ഇട്ടിരിക്കുന്ന കമൻറ്റ് എന്താണെന്നറിയോ? മച്ചിങ്ങ പൊഴിച്ചിൽ വളരെ കൂടുതലായിട്ട് കാണുന്നു എന്നാണ്. സാധാരണഗതിയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ മച്ചിങ്ങ പൊഴിച്ചിൽ ഈ സമയത്ത് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ എന്തായിരിക്കണം നമ്മളതിന് ചെയ്യേണ്ട പ്രതിവിധി എന്നാണ്. മച്ചിങ്ങ പൊഴിച്ചിൽ ഈ സമയത്ത് കൂടുതലുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തെങ്ങിന് കൂമ്പ് ചീയൽ എന്ന് പറയുന്ന രോഗം സാധാരണഗതിയിൽ മഴക്കാലത്താണ് കൂടുതലായിട്ട് കാണുക. കാരണം നമ്മുടെ ഈ കാലാവസ്ഥ ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾക്ക് വളരെ യോജിച്ചത്. കൂമ്പിച്ചീയലാണോ എന്നുള്ളത് ഉറപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവിദ്യ എന്താണെന്നറിയോ? നമ്മുടെ തെങ്ങ് കയറ്റക്കാരനൊന്ന് തെങ്ങിൻ്റെ മുകളിൽ കയറ്റുക. അപ്പോൾ അവർക്ക് അവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ഫൗൾ സ്മെല്ല് വരുന്നുണ്ടെന്നുള്ള കാര്യം അവർ വ്യക്തമായിട്ട് തന്നെ പറയും. അപ്പോൾ തന്നെ നമ്മൾ അതിനുള്ള കൺട്രോൾ മെഷേഴ്സ് എടുക്കണം. ഇതിനുള്ള വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? മിക്കവാറും ഈ തെങ്ങും തോട്ടത്തിൽ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം നീ വെള്ളം ഇഷ്ടമാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഒരിക്കലും തെങ്ങിന് ഇഷ്ടമല്ല. അപ്പം വെള്ളം അധികമായിട്ട് അവിടെ കെട്ടി നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് നീർവാർച്ച സൗകര്യം, അവിടുന്ന് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വെള്ളത്തിനെ വാർത്ത് കളയാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തേ പറ്റൂ. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു ചെറിയൊരു അബദ്ധം, നമ്മൾ കുളിമുറിയിൽ നിന്നും അതേപോലെ തന്നെ പാത്രം കഴുകുന്ന സ്ഥലത്തു നിന്നുള്ളതൊക്കെ വെള്ളം നമ്മുടെ തെങ്ങിൻ്റെ തോ ചോട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ സോപ്പ് വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ തെങ്ങിൻ്റെ ചോട്ടിലിടുന്നത് അത്ര ശരിയല്ല. കാരണം സോപ്പ് വെള്ളം വരുമ്പോഴത്തേക്കും മണ്ണ് ആൽക്കലൈനായിട്ട് മാറുകയും മച്ചിങ്ങ പൊഴിയാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പം കഴിയുന്നതും കണ്ടിന്യൂസ് ആയിട്ട് ഒരേ തെങ്ങിന് തന്നെ ഒരു കുളിമുറിയത്തെ വെള്ളം, അതായത് ഒരുപാട് പേര് ആ കുളിമുറിയിൽ നിന്ന് കുളിക്കുന്നുണ്ടെങ്കിൽ സോപ്പ്, നമ്മളെല്ലാവരും ഒരുപാട് സോപ്പ് ഉപയോഗിച്ചിട്ടാണല്ലോ കുളിക്കുന്നത്, അങ്ങനെ ഒരവസ്ഥ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ കൂടുതലായിട്ട് ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മച്ചിങ്ങ പൊഴിച്ചിലിൻ്റെ കാരണം എന്ന് പറയുന്നത് എലികളാണ്. എലികൾക്ക് മഴക്കാലത്ത് തീറ്റ കുറയുമ്പോഴത്തേക്കും അവർ തെങ്ങിൻ്റെ മുകളിൽ കയറുകയും ഇതുപോലെ മച്ചിങ്ങ അവിടെ അവിടെ കടിച്ചിട്ട് മച്ചിങ്ങ പൊഴിയുന്നതിനുള്ള സാധ്യത കൂടും. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇങ്ങനെയുള്ള മച്ചിങ്ങ പൊഴിച്ചിലുണ്ടെങ്കിൽ എലികളെ നിർബന്ധമായിട്ടും ഒഴിവാക്കാനുള്ള നടപടി നമ്മൾ തന്നെ സ്വീകരിച്ചേ മതിയാവും. സാധാരണഗതിയിൽ എലികൾ സന്ധ്യാസമയത്താണ് തെങ്ങിൻ്റെ മുകളിൽ കയറുക. അപ്പം അവർക്ക് പോകുന്നതിനുള്ളൊരു വഴിയുണ്ട്. അതായത് എലികൾക്ക് നന്നായിട്ട് കണ്ണ് കാണില്ല കേട്ടോ, അതൊരു വലിയൊരു സത്യമാണ്. നല്ല കാഴ്ചശക്തി ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ മിക്കവാറും എലികൾ യാ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം, അവർ ഏതെങ്കിലും ചുമരിനോട് ചേർന്നിട്ടായിരിക്കും അവർ ഓടിപ്പോവുക. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ആൾക്കാരായതുകൊണ്ട് തന്നെ ഇതിന് വലിയ വിഷം വെക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇവർ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര സൂപ്പർബായി ചെയ്യുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എലിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം എലി പോകുന്ന വഴിയിൽ ആ സന്ധ്യാസമയത്ത് അവിടെ വെച്ച് കൊടുക്കണം. പച്ചക്കപ്പയോ ഉണക്ക മത്സ്യം ചുട്ടതോ തേങ്ങ കൊത്തു ചുട്ടതോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഇത് പോകുന്ന വഴിയിൽ നമുക്കറിയാം ഏത് തെങ്ങിൻ്റെ മുകളിൽ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ ദിവസം നമ്മൾ ശ്രദ്ധിക്കണം, രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം ആ കഷ്ണം തിന്നിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിറ്റേ ദിവസവും തിന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസവും ഇതേ സംഗതി തന്നെ വെച്ച് കൊടുക്കുക.
മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇതിനകത്ത് എലിവിഷം പുരട്ടിയിട്ട് സന്ധ്യസമയത്ത് വെച്ച് കൊടുക്കുക. കുട്ടികളൊന്നും അവിടെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എലി രണ്ട് ദിവസം കഴിച്ച സാധനം തന്നെയായിരിക്കും മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അത് കഴിച്ചിട്ട് പോവും. തീർച്ചയായിട്ടും എലി ചാവും. അപ്പോൾ ഇങ്ങനെയായിരിക്കണം എലിയെ നിയന്ത്രിക്കേണ്ടത്. അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ എലിവിഷം വെക്കാനുള്ള ഉണ്ടാവരുത്. ഇപ്പം നമ്മൾ വീടിനകത്താണെങ്കിൽ പോലും എലിവിഷം വെക്കുമ്പോഴത്തേക്കും ചുമരിനോട് ചേർന്ന് വരുന്ന രീതിയിലായിരിക്കണം എലിവിഷം വെക്കേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രിയൻസിൻ്റെ കുറവ്. പ്രധാനമായിട്ടും രണ്ട് മൂലകങ്ങളുടെ കുറവ് കൊണ്ടാണ് തേങ്ങ പൊഴിച്ചിലുണ്ടാവുക. ഒന്ന് പൊട്ടാസ്യത്തിൻ്റെ കുറവ്, രണ്ടാമത്തത് ബോറോണിൻ്റെ കുറവ്. ഞാൻ നേരത്തെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു എത്രത്തോളം പൊട്ടാഷ്യം ബോറോണും ഒക്കെയാണ് ഓരോ തെങ്ങിനും വേണ്ടതെന്ന്. അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. നമ്മൾ ഇത് തേങ്ങ എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നമ്മൾ തേങ്ങ പൊഴിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. കുറേ പേര് എന്നോട് കമൻറ്റിലൂടെയും വാട്സാപ്പിലൂടെയും ഈ സംശയങ്ങൾ ചോദിച്ചത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ, അതായത് ഒരു കൃഷിയെ സംബന്ധിച്ചിട്ട് വരുന്ന ഏത് കൃഷിയെ സംബന്ധിച്ചിട്ട് വരുന്ന ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.